പല ആൾക്കാരെയും കാണുമ്പോൾ അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തോന്നിയിട്ടില്ലേ എന്ത് രസമായിട്ടാണ് സംസാരിക്കുന്നത്, നമുക്കത് വളരെ ഇഷ്ടത്തോടെ ഇങ്ങനെ കേട്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഒരാൾ സ്മാർട്ട് ആവുന്നതിൻ്റെ പല ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ ടോക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സംസാരത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ സംഭാഷണങ്ങളിലൂടെ നമ്മുടെ ടോക്കിംഗ് സ്റ്റൈലിലൂടെ എങ്ങനെ ആൾക്കാരെ impress ചെയ്യാം, എങ്ങനെ മറ്റുള്ളവരോട് വളരെ ഭംഗിയായിട്ട് സംസാരിക്കാം, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സ്മാർട്ട് ആവുന്നതിൻ്റെ പല ഫാക്ടറിൽ ഒന്നാണ് നമ്മുടെ ടോക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടോക്കിംഗ് സ്റ്റൈൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പലപ്പോഴും വളരെ ഈസി ആയിട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ പറ്റും. അത് വളരെ ഒന്ന് രണ്ട് പോയിന്റ് ജസ്റ്റ് ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ ബഹുമാനത്തോടു കൂടി മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ഒരാളിനോട് നമുക്ക് ഇപ്പം എല്ലാവരെയും നമുക്ക് സാറേ എന്ന് വിളിച്ച് അഭി അഭിസംബോധന ചെയ്ത് സംസാരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ സംസാരിക്കുന്നവരോട് മാക്സിമം ആ ഒരു റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് രണ്ട് രീതിയിൽ ഒരാൾ ഒരാളിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം. ഒന്ന് വളരെ നല്ല രീതിയിൽ ബഹുമാനമൊക്കെ കൊടുത്ത് നന്നായിട്ട് സംസാരിക്കാം. മറ്റത് വെറും പുച്ഛത്തോടെ ഒരു വല്ലാത്ത ഒരു ടോണിൽ നമ്മൾ ചില ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ, ആദ്യമായിട്ട് തന്നെ കാണുന്ന ഒരാളിനെ ഇപ്പോൾ നീ അല്ലെങ്കിൽ നിൻ്റെ, എടാ, എടി ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്ന കേട്ടില്ലേ, നിൻ്റെ പേരെന്താണ്. അപ്പോൾ നമുക്ക് ഒരു പരിചയമില്ലാതെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന ഒരാളിനോട് നീ അല്ലെങ്കിൽ നിൻ്റെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത് അത്ര ഒരു കേൾക്കുന്ന ആളിന് അത് അത്ര സുഖകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അയാളുടെ പേര് ചോദിക്കാം, അയാളുടെ പേര് വിളിച്ച് തന്നെ നമുക്ക് അയാളോട് സംസാരിക്കാം. അതാണ് ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത്. നമ്മൾ ഒരാളിനോട് സംസാരിക്കുമ്പോൾ ആ ഒരു അയാളുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അയാളുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയാളുടെ നെയിമാണ്. അയാളുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് നമുക്ക് ആ പേര് വിളിച്ച് അയാളോട് നമുക്ക് വിഷയങ്ങൾ സംസാരിക്കാം. അല്ലാതെ ഫസ്റ്റ് ടൈം കാണുന്ന ആളെ ഒരിക്കലും നീ, നിൻ്റെ, എടാ, എടി ഇങ്ങനെയൊന്നും വിളിക്കാതിരിക്കുക. അതത്ര സുഖകരമായ ഒരു കാര്യമല്ല എന്ന് ഓർക്കുക. കാരണം നമ്മൾ റെസ്പെക്റ്റ് അങ്ങോട്ട് കൊടുത്താലേ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ വഴിയെ പോകുന്ന എല്ലാ ആൾക്കാരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ ഡെയിലി ലൈഫിൽ നമുക്ക് സംസാരിക്കേണ്ടി വരുന്ന ആൾക്കാർ. അപ്പോൾ അത് എത്ര വലിയവരോ ചെറിയവരോ ആവട്ടെ, അത്യാവശ്യം ബഹുമാനം കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അവരോട് സംസാരിക്കുക. ആ ഒരു പുച്ഛം അല്ലെങ്കിൽ ആ ഒരു ധാർഷ്ട്യം അതൊന്നും ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഈ ഒരു ഭാവങ്ങളൊന്നും മുഖത്ത് വരാതെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പോൾ കോൻ ബനേഗ ക്രോർപതി ഹിന്ദിയിലെ ഒരു ഷോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അറിയാമല്ലോ, അമിതാഭ് ബച്ചനാണ് അതിൻ്റെ ആങ്കർ. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും ഇപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ അദ്ദേഹം എല്ലാവരോടും വളരെ ചിരിച്ചുകൊണ്ട് തൊഴുതിട്ട് നമസ്തേ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോൾ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏത് കരിയറിൽ ഏത് ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഏജ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പ് വന്നിരിക്കുന്ന ആൾക്കാർ ഏറിയ പങ്കും ഏറിയ പങ്കും അല്ല ഏകദേശം ആൾക്കാരും അദ്ദേഹത്തെയായിട്ട് പ്രായം കുറഞ്ഞ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരുപാട് സാധാരണക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം എല്ലാവരെയും തൊഴുത് നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇപ്പം എന്തിനാണ് അദ്ദേഹം മറ്റുള്ളവരെ പേടിച്ചിട്ടാണോ അങ്ങനെ നമസ്തേ പറയുന്നത്? അതല്ല, അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമാണ് എന്ന്, അല്ലെങ്കിൽ ആ ഒരു രീതിയാണ്, അത് അദ്ദേഹത്തിൻ്റെ ടോക്കിംഗ് സ്റ്റൈലാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വളരെ മറ്റുള്ളവരുടെ മുമ്പ് ഇംപ്രസീവ് ആകാൻ പറ്റുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ്, നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ പറയുന്നത് നല്ല ക്ഷമയോടെ ശ്രദ്ധയോടെ കേൾക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് നമുക്ക് പറയാനുള്ളത് പറയാം. പക്ഷേ ഇന്നത്തെ ലോകത്ത് ഈ ബിസി ഷെഡ്യൂളിൽ ആർക്കും ഇല്ലാത്തത് ക്ഷമയും സമയവുമാണ്. ഒരു ശ്രദ്ധയില്ലാതെ മറ്റൊ മറ്റൊരാളുടെ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കി സ്ക്രോൾ ചെയ്ത് പൊക്കോണ്ടിരുന്നാൽ അയാൾക്ക് എന്ത് തോന്നും? അയാൾ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. അപ്പം നമ്മൾ അയാൾ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള ഫോൺ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും? നിങ്ങളുടെ മുമ്പ് ഒരാളിങ്ങനെ ഇരുന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? നിങ്ങൾ വളരെ സിൻസിയറായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ഈ ഒരു അബദ്ധപ്പണികൾ ഒന്ന് ഒഴിവാക്കുക. നിങ്ങൾക്ക് കേൾക്കാൻ സമയമുണ്ടെങ്കിൽ മാത്രം അയാളോടൊപ്പം ഇരിക്കുക. തിരക്കാണെങ്കിൽ പറഞ്ഞിട്ട് മാറിയിരിക്കുക, എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കുക. അല്ലാതെ ഈ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു പരിപാടി ഒഴിവാക്കുക. അത് ആൾക്കാർക്ക് ഒരു ഇഷ്ടക്കേട് തോന്നും. ഇപ്പം എൻ്റെ മുമ്പേ ആയാലും ഞാൻ സംസാരിക്കുമ്പോൾ ഒരാൾ എൻ്റെ മുമ്പേ ഇരുന്നിട്ട് ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നത് എന്തായിരിക്കും എൻ്റെ ആ ഒരു മാനസികാവസ്ഥ? അതുപോലെ തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കേൾവിക്കാരാവുക. പറയുന്നത് വളരെ ക്ഷമയോടെ, വളരെ സമയമെടുത്ത്, അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ അത് കേൾക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ആൾക്കാർക്ക് കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ആ ആ ഒരു കാര്യം അവരോട് തുറന്ന് പറയുക, എനിക്കിപ്പോൾ കേൾക്കാൻ സമയമില്ല അതുകൊണ്ടാണ് എന്നങ്ങ് പറയുക. അപ്പോൾ അതല്ലെങ്കിൽ അതിനുശേഷം അവർ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം പറയുക. അല്ലാതെ നീരസത്തോടെ ഇടയ്ക്ക് കയറി പറയുന്ന ഒരു സ്വഭാവക്കാരാണെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക. ഇനി മൂന്നാമത്തത്, സംസാരിക്കുമ്പോൾ ബോഡി പോസ്ചർ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നല്ല നിവർന്ന് നിന്ന് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുക എന്നുള്ളത്. ഇപ്പോൾ കണ്ണുകളിൽ നോക്കി എന്ന് പറയുമ്പോൾ ഫുൾ ടൈം കണ്ണിൽ നോക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ആ ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ നേരെ ഒരാളിനെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിനെ അവോയ്ഡ് ഫിഡ്ജറ്റിങ് എന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ബോഡി ലാംഗ്വേജ്, മാനറിസംസ്, ചില കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ട്, കുട്ടികൾ മൈക്കിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ ഇങ്ങനെ നിന്ന് ആടി ഇങ്ങനെ പാട്ട് പാട്ടൊക്കെ പാടുമ്പോൾ റെസിറ്റേഷനൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഇങ്ങനെ കൂനിക്കൂടി നിൽക്കുക, അതല്ലെങ്കിൽ ആവശ്യമില്ലാതെ നമ്മൾ കൈയെടുത്ത് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെയുള്ള ഈ ഒരു മാനറിസംസ് ഇങ്ങനെയൊക്കെ ഉള്ളത് ഒരാളിനോട് സംസാരിക്കുമ്പോൾ മാക്സിമം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ നല്ല ബോൾഡായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിവർന്നിരുന്ന് അല്ലെങ്കിൽ നിവർന്ന് നിന്ന് അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കുക. ഇതൊക്കെ ഈ കൂനിക്കൂടിയുള്ള ഈ ഒരു സംസാരം ഇതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി next point, eye contact maintain ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഞാനിപ്പോൾ പറഞ്ഞതുള്ളൂ. ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടു എന്ന് പറയുമ്പോൾ നാളെ മുതൽ സംസാരിക്കുന്ന ആൾക്കാർ അവരെ പേടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരേ കണക്കിന് കണ്ണ് തുറിച്ചു നോക്കിക്കൊണ്ടൊന്നും നിന്ന് സംസാരിക്കരുത്. കാരണം അത് അവർക്കൊരു പേടി തോന്നുക, അല്ലെങ്കിൽ വളരെ ബോറായി തോന്നും. അപ്പോൾ ആ തുറിച്ച് നോക്കുന്ന ആ ഒരു സ്വഭാവം. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അവരോട് സംസാരിക്കുക, മുഖത്തേക്ക് നോക്കുക, അല്ലെങ്കിൽ നെറ്റിയിലേക്ക് നോക്കുക, ഇങ്ങനെയൊക്കെ നോക്കി ആ ഒരു ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി സംസാരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അടുത്തത്, എപ്പോഴും നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെ മസിൽ പിടിച്ച് അല്ലെങ്കിൽ വളരെ ദേഷ്യത്തിൽ നിൽക്കാതെ നമ്മളൊരു എപ്പോഴും ഒന്ന് ചിരിക്കാൻ ശ്രമിക്കുക. അത് വളരെ നല്ല ഒരു നമുക്ക് നല്ലൊരു ഇമ്പ്രഷൻ തരുന്നൊരു കാര്യമാണ്. എപ്പോഴും ഭയങ്കര റഫായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഡള്ളായിട്ട് മുഖം വയ്ക്കാതെ നമ്മൾ നല്ല ചിരിച്ചുകൊണ്ട് പ്ലസൻ്റായിട്ട് അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക എന്ന് ഉള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് കഴിയുമെങ്കിൽ ചെയ്യുക. ഇനി നല്ല ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. നമുക്ക് നല്ല ആത്മവിശ്വാസത്തോടെ സംസാരിക്കണമെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് നല്ല അറിവ് വേണം. അതൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കാര്യം പറയുമ്പോഴും അതിൽ നല്ല ഒരു സാമാന്യ അറിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ അവിടെ അവരോട് അതൊരു വലിയ കാര്യമായിട്ട് പറയാവൂ. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. നമുക്ക് പറഞ്ഞ് പറയുന്നത് ശരിയാവോ അല്ലെങ്കിൽ തെറ്റായി പോകുമെന്ന് വിചാരം ഉണ്ടെങ്കിൽ കഴിയുന്നതും സംസാരിക്കാതിരിക്കുക, അവിടെ മൗനമായിട്ട് നിൽക്കുക. അതാണ് ബെറ്റർ വേ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് സെവൻത് പോയിന്റ്, നിങ്ങളെപ്പോഴും നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. അതായത് ബി റിയൽ അല്ലെങ്കിൽ പോസിറ്റീവ്, അതല്ലെങ്കിൽ സിൻസിയർ. നമുക്ക് കുറച്ച് സമയമൊക്കെ ഒരാളിൻ്റെ മുമ്പേ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ നമുക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റും. പക്ഷേ ഫുൾ ടൈം നമുക്ക് ഒരാളുടെ മുമ്പേ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മളായിട്ടിരിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ മാനറിസംസ്, നമ്മുടെ സ്വഭാവം, നമ്മളുടെ പെരുമാറ്റം, നമ്മുടെ സംസാര രീതി, ഇതൊക്കെ നമുക്ക് കുറച്ച് സമയം നമുക്കൊരു എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് കാണിക്കാം. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു റിയൽ നമ്മുടെ ആ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ വരും. അത് എപ്പോഴും അങ്ങനെ റിയലായിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി നെക്സ്റ്റ് എയ്ത്ത് പോയിന്റ്, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന, കളിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അതെല്ലാം ഒഴിവാക്കുക. കാരണം എല്ലാവർക്കും ഇപ്പം നമ്മൾ കഥകളിലൊക്കെ വായിച്ചില്ലേ, ഒരു പൂവിനും പുല്ലിനും പൂമ്പാറ്റയ്ക്കാണെങ്കിൽ പോലും അതിൻ്റെ ഒരു വാല്യൂ അതിനുണ്ട്. അതുകൊണ്ട് ആരെയും ചെറുതായി കാണാതിരിക്കുക അല്ലെങ്കിൽ നിസ്സാരന്മാരായി കാണാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, കളിയാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ, അങ്ങനെയുള്ള ടോൺസ്, ഇതൊക്കെ അങ്ങ് ഒഴിവാക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുക. അല്ല താല്പര്യമില്ലാത്ത അവർ ആൾക്കാരാണെങ്കിൽ സംസാരിക്കാൻ പോകണ്ട, നമുക്കങ്ങ് ഒഴിഞ്ഞു പോകാമല്ലോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആരെയും പുച്ഛത്തോടെ കാണാതിരിക്കുക. കാരണം നമ്മൾ ഈ പുച്ഛിക്കുന്ന അല്ലെങ്കിൽ ഈ കളിയാക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ നമുക്ക് പിന്നീട് ഒരാവശ്യം വരുമ്പോൾ നമുക്ക് ഉപകാരത്തിന് വരുന്നത് അവരായിരിക്കും. ആരാണ് നമുക്ക് ഒരാവശ്യത്തിന് സഹായത്തിന് എത്തുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സഹായിച്ചവരായിരിക്കണമെന്നില്ല, നമുക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും നമുക്കൊരു ഹെൽപ്പിന് വേണ്ടി ഓടിയെത്തുന്നത്. നെക്സ്റ്റ്, ഒരാളെ സംസാരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരാളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളെ നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. അതായത് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അയാൾക്ക് സംസാരിക്കുന്ന അയാളെ ശ്രദ്ധിക്കുന്നുണ്ടോ, കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അയാളുടെ ആ ഒരു മുഖവും എക്സ്പ്രഷനും ഒക്കെ കാണുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതിൽ അയാൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു കോമൺ സെൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവരുടെ മുഖഭാവം കാണുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ പതുക്കെ അവർക്കും കൂടെ എന്താണോ ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്സ് അതിനെപ്പറ്റി സംസാരിക്കാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വിചാരിക്കുക എനിക്കൊരു കാര്യമില്ലാത്ത ഒരു ഒരു ടോപ്പിക്കിനെ പറ്റി ഇങ്ങനെ എന്തിനാണ് എന്നെ സംസാരിച്ച് ബോർ അടുപ്പിക്കുന്നത്, നിങ്ങളെ ഒരു ബോറനായിട്ടായിരിക്കും അവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം പറയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇൻട്രസ്റ്റ് എന്താണ് എന്ന് കൂടെ അറിഞ്ഞിട്ട് അതനുസരിച്ച് നിങ്ങളുടെ ടോക്കിംഗ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ അതൊന്ന് മാറ്റാൻ നോക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി സംസാരിക്കുമ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു നെഗറ്റീവ് വേർഡ് പറയുന്നതിനേക്കാൾ പലപ്പോഴും ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ടോൺസ്, അല്ലെങ്കിൽ ചില ചേഷ്ടകൾ, നമ്മൾ ചില ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലപ്പോഴും നമുക്ക് വാക്കുകൾ കൊണ്ട് സംസാരിക്കാതെ തന്നെ നമ്മുടെ എക്സ്പ്രഷൻസ് കൊണ്ട് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം. നമുക്കത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനെ എപ്പോഴും നമ്മൾ സംസാരിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംസാരിക്കുമ്പോൾ നമ്മളൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളിനെ കളിയാക്കുന്ന രീതിയിൽ, നമ്മൾ പറയില്ലേ ഒരു ആക്കുന്ന രീതിയിൽ, അങ്ങനെയൊക്കെയുള്ള ടോൺസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. കാരണം അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് ആ ഒരു ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, അത് വളരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം മനഃപൂർവ്വമായിട്ട് നമ്മൾ ആരെയും സംസാരത്തിലൂടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, നമ്മുടെ ഒരു ടോണിലൂടെയോ നമ്മുടെ ഒരു സംസാരത്തിലൂടെയോ നമ്മൾ ആരെയും ഹർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അത് വളരെ വിഷമം. നമ്മളോടാണ് ഒരാൾ അങ്ങനെ പെരുമാറുന്നതെങ്കിൽ നമ്മൾക്ക് എങ്ങനെ തോന്നും, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ കളിയാക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ടത് അതാണ്, അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിലൂടെ എന്താ എന്ത് ചിന്തയായിരിക്കും പോകുന്നത്, എന്ത് ഫീലിങ്സ് ആയിരിക്കും പോകുന്നത്, ഞാൻ റിയാക്ട് ചെയ്യുമോ, എനിക്ക് ദേഷ്യം വരുമോ, എനിക്ക് സങ്കടമായിരിക്കുമോ വരുന്നത്, എങ്ങനത്തെ ഇമോഷണൽ ഫീലിംഗ് ആണ് എനിക്കുണ്ടാവുന്നത് എന്നൊന്ന് ചിന്തിക്കുക. അയാളുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമുക്ക് അങ്ങനെ അയാളെ പറയാൻ തോന്നില്ല. പലപ്പോഴും ആൾക്കാരത് മറന്നു പോകുന്നതുകൊണ്ടാണ് വളരെ മോശമായിട്ട് ആൾക്കാർ സംസാരത്തിലൂടെ അല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെ ഇതുപോലുള്ള ടോൺസിലൂടെയൊക്കെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക. നമുക്ക് നല്ല ടോക്കിംഗ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഒരു ഇംപ്രഷൻ തോന്നുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ, ഇതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുത്താൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കുക.
വരുത്താൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഈ ഒരു പോയിന്റൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ വിചാരിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വം പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നാൽ നമ്മുടെ ഏത് സ്വഭാവവും ഏത് ശീലങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് തന്നെ അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി ചിന്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണ കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കമൻറ്റ് കമൻറ്റ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനിയുള്ള ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് വരും, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ജീവിതത്തിലെ എല്ലാവിധ നന്മകളും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.